സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരൂർ മണ്ഡലം പ്രസിഡന്റ് പി പി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപനത്തിന്റെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ വമ്പിച്ച പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. ഇത് കേവലമായ ഏതെങ്കിലും പേരിന്റെ പേരിലുള്ള പ്രതിഷേധ പ്രകടനമല്ല. കേരളത്തിലെ ഏറ്റവും അടിസ്ഥാന വർഗത്തിന്റെ പ്രതിഷേധമാണ് ഇവിടെ ഉയരുന്നത്. നമുക്കറിയാം, ഇവിടെ ഒരു യാതൊരു എന്നും എന്നും എല്ലാത്തിനും വിധേയമാക്കപ്പെട്ട ഒരു വിഭാഗമാണ് നമ്മുടെ വ്യാപാരി സമൂഹം. എന്ത് വിഷയത്തിന്റെ പേരിലും അതിന്റെ മുഴുവനും പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ഏക സമൂഹം വ്യാപാരികളാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്താലും, ഏതിനൊക്കെ തീരുമാനങ്ങൾ എടുത്താലും അതിന്റെയൊക്കെ മുഴുവൻ ഫലങ്ങൾ അനുഭവിക്കുന്നത് വ്യാപാരികളാണ്. അത് ആത്യന്തികമായിട്ട് എത്തുന്നത് പൊതുസമൂഹത്തിനാണ്.
Tirur Chamber of Commerce general secretary Samad Pleasant സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രഷറർ പി എ റഷീദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് വിംഗ് പ്രസിഡന്റ് ലിയ ഷിഹാബ് എന്നിവർ പ്രസംഗിച്ചു. ചേംബർ വൈസ് പ്രസിഡന്റുമാരായ സി മമ്മി, ജലീൽ, സെക്രട്ടറിമാരായ ഷാഫി, അബ്ദുള്ള, വാസൻ നായർ, സെയ്തു, നജീബ്, കുഞ്ഞു പൂന്തല, കുഞ്ഞാവ, സലീം, ബിജു, സൈനുദ്ദീൻ, പ്രകാശ്, അസീസ്, റസാഖ്, സുലൈമാൻ, ഷെബീർ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News ninety nine Tirur.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ തിരൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, leggings, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.